പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ പെന്തിക്കോസ്തിക്ക് ശേഷം വരുന്ന ഏഴാമത്തെ ഞായറാഴ്ചയുടെ ഏവൻഗേലിയോൻ ധ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ ദൈവം കൃപ തന്നിരിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ അനുഗ്രഹങ്ങളാലും നിറഞ്ഞ് ഈ വചന ശുശ്രൂഷയിൽ പങ്കുചേരുവാൻ നമുക്ക് ദൈവം പരിശുദ്ധാത്മാവിനെ നൽകി സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ജ്ഞാനത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കൃപകൾ നമ്മിൽ നിറയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ഭാരങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ എല്ലാം നീങ്ങിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈ വചന ധ്യാനത്തിലൂടെ ഒത്തിരി നന്മകൾ, ഒത്തിരി അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ സ്നേഹം ഞങ്ങൾ ആവോളം അനുഭവിക്കുവാനും അത് മറ്റുള്ളവരിലേക്ക് പകരുവാനും അവിടുത്തെ കൃപ ധാരാളമായി വർഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പെന്തക്കോസ്തിക്ക് ശേഷം വരുന്ന ഏഴാമത്തെ ഞായറാഴ്ചയാണ്. ഈ ഞായറാഴ്ച നമ്മൾ ആത്മനിക്ഷേപങ്ങൾ പ്രാപിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ, ക്രമീകരണത്തോടെ പിതാക്കന്മാർ ഈ വായനകളെല്ലാം ക്രമീകരിച്ചിരിക്കുകയാണ്. സന്ധ്യയുടെ വായന വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിയേഴ് വരെ വാക്യങ്ങളും, പ്രഭാത വായന അതേ സുവിശേഷത്തിൽ തുടർന്ന് അൻപതാമത്തെ വാക്യം വരെയാണ്, മുപ്പത്തിയെട്ട് മുതൽ അൻപത് വരെ പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്നും. പഴയ നിയമ വായനകൾ ലേവ്യർ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിനാല് വരെ വാക്യങ്ങളും, ഹോശേയ പ്രവചനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ വാക്യങ്ങളുമാണ്. ശ്ലീഹ വായന അപ്പസ്തോല പ്രവൃത്തി നാലിൻ്റെ ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് വരെ വാക്യങ്ങൾ, എഫേസ്യർ രണ്ടിൻ്റെ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങൾ. വിശുദ്ധ കുർബാനയുടെ ഏവൻഗേലിയോൻ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത് മുതൽ മുപ്പത് വരെ വാക്യങ്ങളാണ്. നമുക്ക് അല്പസമയം ഈ വചനങ്ങളെ കൊണ്ട് ധ്യാനിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. പ്രഭാത സന്ധ്യയുടെ വായനയും പ്രഭാത വായനത്തിൻ്റെ വായനയും ഒരേ സുവിശേഷത്തിൽ നിന്ന് ഒരേ അധ്യായത്തിൽ നിന്നുള്ളതാകയാൽ നമുക്കത് ഒരുമിച്ച് ധ്യാനിച്ച് പോകാമെന്ന് ആഗ്രഹിക്കുക.
അവിടെ നമ്മളിങ്ങനെ തുടക്കം മുതൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: എനിക്ക് അനുകൂലി അല്ലാത്തവൻ എനിക്ക് വിരോധിയാകുന്നു, എന്നോടുകൂടി ചേർക്കാത്തവൻ ചിതറിക്കുന്നവനാകുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, സകല പാപങ്ങളും ദൂഷണങ്ങളും മനുഷ്യരോട് ക്ഷമിക്കപ്പെടും. ആരെങ്കിലും മനുഷ്യപുത്രന് വിരോധമായി പറഞ്ഞാൽ അവനോട് ക്ഷമിക്കപ്പെടുമെന്നാൽ ആരെങ്കിലും പരിശുദ്ധാത്മാവിന് വിരോധമായി പറഞ്ഞാൽ ഇഹലോകത്തിലും പരലോകത്തിലും അത് അവനോട് ക്ഷമിക്കപ്പെടുകയില്ല. ഒന്നുകിൽ വൃക്ഷം നല്ലത്, അതിൻ്റെ ഫലവും നല്ലത്, അല്ലെങ്കിൽ വൃക്ഷം ചീത്ത, അതിൻ്റെ ഫലവും ചീത്ത എന്ന് വെപ്പിൻ. എന്തെന്നാൽ വൃക്ഷം അറിയപ്പെടുന്നത് അതിൻ്റെ ഫലം കൊണ്ടാകുന്നു. സർപ്പസന്തതികളെ, നിങ്ങൾ ദുഷ്ടന്മാരായിരിക്കെ നല്ല കാര്യങ്ങൾ സംസാരിപ്പാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? എന്തെന്നാൽ ഹൃദയം നിറഞ്ഞു കവിയുന്നതിനെയാണല്ലോ വായ് സംസാരിക്കുന്നത്. നല്ല മനുഷ്യൻ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മകളെ പുറപ്പെടുവിക്കുന്നു, ദുഷ്ടമനുഷ്യൻ ദുഷ്ടനിക്ഷേപത്തിൽ നിന്ന് തിന്മകളെയും പുറപ്പെടുവിക്കുന്നു. മനുഷ്യർ പറയുന്ന സകല മിഥ്യാവചനത്തിനും ന്യായവിധി ദിവസം അവർ സമാധാനം നൽകേണ്ടി വരുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിന്റെ വചനങ്ങളാൽ നീ സാധൂകരിക്കപ്പെടുകയും നിന്റെ വചനങ്ങളാൽ നീ കുറ്റപ്പെടുത്തപ്പെടുകയും ചെയ്യും. ഇതാണ് സന്ധ്യയുടെ വായന. പ്രിയമുള്ളവരെ, ദൈവപുത്രനെതിരെ അല്ലെങ്കിൽ മനുഷ്യപുത്രനെതിരെ പറയുന്ന ഒരു വാക്കും ഏതൊരു വാക്കും ക്ഷമിക്കപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരിക്കലും ഇഹത്തിലും പരത്തിലും ക്ഷമിക്കപ്പെടാത്ത ഒരു കാര്യം പരിശുദ്ധാത്മാവിന് വിരോധമായി പറയുന്നതാണെന്ന് യേശു പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഒരു കാര്യം നമുക്കിങ്ങനെ മനസ്സിലാക്കാം. യേശുവിനെ അറിയാത്ത ആരെങ്കിലും യേശുവിൻ്റെ മാനുഷികമായ രീതിയിൽ പ്രവർത്തനങ്ങളെ വിലയിരുത്തി മനുഷ്യരിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞ് കുറ്റം പറഞ്ഞാൽ അതൊക്കെ ഒരുപക്ഷെ ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാവുന്നവർ, വിശ്വാസികളുടെ സമൂഹം, അന്ന് അന്നത്തെ ഇസ്രായേല്, ഇന്നത്തെ ക്രിസ്ത്യാനികൾ, ഇവര് ആത്മാവിൽ നിറഞ്ഞ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അതിനെതിരെ പറഞ്ഞാൽ ഒരിക്കലും സ്വീകരിക്കപ്പെടുകയില്ല. അത് ദൈവസന്നിധിയിൽ നിത്യമായി കുറ്റമായി കണക്കാക്കുമെന്ന് പറയുകയാണ് പരിശുദ്ധാത്മാവിനെതിരെ ആരെങ്കിലും പറഞ്ഞാൽ. പരിശുദ്ധാത്മാവിനെതിരായ പാപങ്ങൾ എന്ന് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. അപ്പോസ്തല പ്രവൃത്തി അഞ്ചിൻ്റെ ഒൻപതിൽ നമ്മൾ വായിക്കുന്നു, അപ്പോൾ പത്രോസ് പറഞ്ഞു, കർത്താവിൻ്റെ ആത്മാവിനെ പരീക്ഷിക്കാൻ നിങ്ങൾ ഒത്തുചേർന്നത് എന്താണ്?
അനന്യാസും കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ പരീക്ഷിച്ചവനാണ്. ആ അനന്യാസിൻ്റെ ഭൂമിയിൽ ജീവിക്കാൻ അവസരം കിട്ടിയില്ല. അപ്പോസ്തല പ്രവർത്തനം അഞ്ചാം അധ്യായം നിങ്ങൾ വായിക്കുന്നത് നല്ലതാണ്. ഇവിടെ വായിക്കുന്ന ഓരോ വേദഭാഗങ്ങളും നിങ്ങൾ തുടർന്ന് വായിച്ച് ധ്യാനിച്ചുകൊള്ളണം. പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത്, കെടുത്തിക്കളയരുത് എന്ന് ഒന്ന് തെസ്സലോനിക്യർ അഞ്ചിൻ്റെ പത്തൊമ്പതിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആത്മാവിനെ നിങ്ങൾ കെടുത്തിക്കളയരുത് എന്ന്. അപ്പോസ്തല പ്രവൃത്തി അഞ്ചിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, പരിശുദ്ധാത്മാവിനോട് വ്യാജം പറയുന്നത് എന്താണ്? അപ്പൊ പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കരുത്, പരിശുദ്ധാത്മാവിനോട് വ്യാജം പറയരുത്. പത്രോസ് ചോദിച്ചു, അനന്യാസേ, പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും പറമ്പിൻ്റെ വിലയുടെ ഒരു അംശം മാറ്റിവെക്കാനും സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചത് എന്താണ്? ഞാനീ വായിച്ചു വരുന്ന വചനങ്ങളൊക്കെ പ്രിയമുള്ളവരെ പരിശുദ്ധാത്മാവിനെതിരെ ഉള്ള പാപമാണെന്ന് ചിന്തിച്ചുകൊണ്ട് ഞാനും നിങ്ങളും നമ്മുടെ ഹൃദയത്തെ പരിശോധിക്കണം, പരിശുദ്ധാത്മാവിനെതിരെ നമ്മൾ പാപം ചെയ്യുന്നുണ്ടോ എന്ന്. അപ്പോസ്തല പ്രവൃത്തി ഏഴിൻ്റെ അൻപത്തൊന്നിൽ നമ്മൾ വായിക്കുന്നു, പരിശുദ്ധാത്മാവിനെ മറുത്തു നിൽക്കരുത്. ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്ന, മർക്കടമുഷ്ടിക്കാരെ, ഹൃദയത്തിലും കാതുകളിലും അപരിചേതിതരെ, നിങ്ങളെല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുന്നു, നിങ്ങളുടെ പിതാക്കന്മാരെ പോലെയാണ് നിങ്ങളും. എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുന്നു. ഇന്നും അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രാർത്ഥന സ്ഥലത്തൊക്കെ അത്ഭുതങ്ങൾ നടക്കുമ്പോൾ ക്രിസ്ത്യാനികളിൽ തന്നെ പെട്ടവർ ഒരുപാട് എതിരെ സാക്ഷികൾ പറയാറുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ ഉപയോഗിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ഉപയോഗിക്കുമ്പോൾ വേദപുസ്തകം വളരെ വ്യക്തമായി തൻ്റെ ദാസന്മാർക്കും ദാസിമാർക്കും ആത്മാവിനെ നൽകി അവർ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും ഉപയോഗിക്കും, അതിൻ്റെ ഫലം അവർ പുറപ്പെടുവിക്കും എന്നെല്ലാം കൊരിന്ത്യ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് പതിനാല് അധ്യായങ്ങളിലൊക്കെ വളരെ വ്യക്തമായി ആത്മാവിൻ്റെ ദാനങ്ങളെക്കുറിച്ച്, അതിൻ്റെ വരങ്ങളെക്കുറിച്ച്, അതിൻ്റെ ഫലദായകമായ അനുഭവത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അതൊന്നും വായിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ ധാരാളം ആളുകൾ ധ്യാനകേന്ദ്രങ്ങളെയും ധ്യാനപ്രസംഗകരെയും സ്തുതിപ്പിനെയും ഭാഷാപരത്തെയൊക്കെ കുറ്റപ്പെടുത്താറുണ്ട്, ആക്ഷേപിക്കാറുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ ചിന്തിക്കുക, പരിശുദ്ധാത്മാവിനെതിരായ പാപങ്ങൾ എന്ന് പറഞ്ഞാൽ യേശു അവിടെ ആ കാലത്ത് പരിശുദ്ധാത്മാവിനാൽ ആത്മാവിനാൽ ബേൽസ ഭൂതങ്ങളെ ബഹിഷ്കരിച്ചപ്പോൾ അവർ പറഞ്ഞു അത് പൈശാചികമാണ്, ഇവന് ബേൽസെബുണ്ട്, ഇവൻ ഭൂതങ്ങളെ കൊണ്ടാണ് ബഹിഷ്കരിക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് യേശു അങ്ങനെ പറയുന്നതെന്ന് പിതാക്കന്മാർ പറയുന്നത്. മറ്റേതൊരാളോടും യേശുവിൻ്റെ മാനുഷികമായ രീതിയിൽ യേശുവിനെ കുറ്റപ്പെടുത്തിയാൽ അത് ക്ഷമിക്കപ്പെടും. എന്നാൽ അറിയേണ്ടവൻ അറിയേണ്ടത് അറിയാതെ കുറ്റപ്പെടുത്തിയാൽ അത് അവനൊരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വായിച്ചത് അപ്പോസ്തല പ്രവൃത്തി ഏഴിൻ്റെ അമ്പത്തൊന്ന്, മർക്കടമുഷ്ടിക്കാരെ, ഹൃദയത്തിലും കാതുകളിലും അപരിച്ഛേദിതരെ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലും ചെവി കേൾവിയിലും മനസാക്ഷിയിലും എന്താ പറയുന്നത്, പരിച്ഛേദന എന്ന് പറഞ്ഞാൽ കർത്താവിനെ സ്വീകരിക്കാത്തവരെ, ദൈവ കൽപ്പന അനുസരിക്കാത്തവരെ, കേൾവി കൊണ്ടും മനസാക്ഷി കൊണ്ടും ദൈവത്തിൻ്റെ കൽപ്പനയെ സ്വീകരിക്കാത്തവരെ, അംഗീകരിക്കാത്തവരെ, അങ്ങനെയുള്ളവർക്ക് മർക്കടമുഷ്ടിയല്ലാതെ പിന്നെ വേറെ എന്തോ ഉള്ളത്. നിങ്ങളെല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുന്നു. ഇവരൊക്കെ പറയുന്നതും ഇവരൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നതും പ്രിയമുള്ളവര് ഞങ്ങൾ പറയുന്നതൊക്കെ സത്യമാണെന്നുള്ള ധാരണയിലാണ്, സത്യമാണെന്നുള്ള ധാരണയിലാണ്. പക്ഷേ പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുകയാണെന്നുള്ള വിചാരം വരണം. അപ്പോൾ അതുകൊണ്ട് ഒരു വാക്ക് വായിൽ വരുന്നതിന് മുമ്പേ കർത്താവ് അതറിയുന്നു എന്നൊരു വചനമുണ്ട്. അതുകൊണ്ട് ഒരു വാക്ക് സംസാരിക്കുന്നതിന് മുമ്പേ പലവട്ടം പരിശോധിക്കണം. പരിശോധിക്കാൻ ഇഷ്ടം പോലെ ഇടങ്ങളുണ്ട് നമുക്ക്. വേദപുസ്തകമുണ്ട്. വേദപുസ്തകത്തിൻ്റെ പല രീതിയിലുള്ള ഭാഷകളിലുള്ള തർജ്ജമകളുണ്ട്. അതുപോലെ തന്നെ പിതാക്കന്മാരെഴുതിയിരിക്കുന്ന പ്രാർത്ഥനകൾ, അവർ പഠിപ്പിച്ചിട്ടുള്ള ആശയങ്ങൾ, നമുക്ക് നൽകിയിട്ടുള്ള ആശയങ്ങളൊക്കെ ഈ പ്രാർത്ഥനകളിലൊക്കെ വളരെ വ്യക്തമാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ കാടടച്ച് വെടിവെക്കാതെ അല്ലെങ്കിൽ കണ്ണടച്ചിരുട്ടാക്കാതെ ഇത് അതിൽ തന്നെയാണോ, അതങ്ങനെയുള്ള സംഭവമാണോ എന്നൊക്കെ പരിശോധിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. മറ്റൊരു പരിശുദ്ധാത്മാവിന് വിരോധമായി പറയുന്ന അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യമാണ്. ദൈവത്തിൻ്റെ ദാനം നിസ്സാരമായി കാണരുത്.
മന്ത്രവാദിയായ ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, പരിശുദ്ധാത്മാവിനെ എനിക്ക് തരുമോ, ഞാൻ നിങ്ങൾക്ക് ആവശ്യമായ പണം തരാമെന്ന്. അപ്പോസ്തലന്മാർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് രോഗശാന്തിയും അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ഉണ്ടായപ്പോൾ ഇദ്ദേഹം പൈസ കൊടുത്ത് വാങ്ങാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ആരുടെ മേൽ കൈവച്ചാലും അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കത്തക്ക വിധം ഈ ശക്തി എനിക്കും തരിക എന്ന് പറയുകയാണ്. ഞാൻ ആരുടെ മേൽ കൈവച്ചാലും അവരുടെ മേൽ പരിശുദ്ധാത്മാവ് നിറയത്തക്കവണ്ണം ഈ ശക്തി എനിക്കും തരിക എന്ന് ശിമയോൻ പറയുകയാണ്. അപ്പോൾ പത്രോസ് അവനെ എന്താ പറയുന്നത്, ശാസിക്കുകയാണ്. നിന്റെ സമ്പത്ത് നിന്നോടുകൂടെ നശിച്ചു പോകട്ടെ എന്നുള്ള ആ ഒരു വാക്കവിടെ പറയുമ്പോൾ ഇദ്ദേഹം കരഞ്ഞു നിലവിളിക്കുകയാണ്. എനിക്ക് ആപത്തൊന്നും വരുത്തരുത് എന്ന് പറഞ്ഞ അദ്ദേഹം കരഞ്ഞു നിലവിളിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറയുന്നവരോട് ക്ഷമിക്കപ്പെടുകയില്ല എന്ന് വചനം പറയുകയാണ്. ഹല്ലേലൂയ. അതുപോലെ മറ്റൊന്നാണ് പരിശുദ്ധാത്മാവിനെ നിന്ദിക്കുന്നത്. എബ്രായ ലേഖനം പത്താം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യം. എബ്രായ ലേഖനം പത്താം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യം ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. അവർ ഏതൊന്നിനാൽ വിശുദ്ധീകരിക്കപ്പെട്ടുവോ ആ തൻ്റെ നിയമത്തിൻ്റെ രക്തത്തെ സാധാരണ മനുഷ്യരുടേതുപോലെ ഗണിക്കുകയും കൃപയുടെ ആത്മാവിനെ അപമാനിക്കുകയും ചെയ്തവൻ എത്ര അധികമായ ശിക്ഷ അനുഭവിക്കുമെന്ന് നിങ്ങൾ ആലോചിക്കുവിൻ. പരിശുദ്ധാത്മാവിനെ നിന്ദിച്ചാൽ, കൃപയുടെ ആത്മാവിനെ അപമാനിക്കുകയും ചെയ്താൽ എത്ര അധികമായി ശിക്ഷ അനുഭവിക്കും എന്ന് വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളാണിതെല്ലാം എന്ന് ഓർപ്പിക്കട്ടെ. വീണ്ടും കർത്താവായ യേശുക്രിസ്തു പറയുന്നത് വൃക്ഷം നല്ലത് എങ്കിൽ ഫലവും നല്ലതെന്ന് പറയുകയാണ്. നല്ല മനുഷ്യനിൽ നിന്നാണ് നല്ല നിക്ഷേപം ഉണ്ടാകുന്നത്, നന്മകളെ പുറപ്പെടുവിക്കുന്നുള്ളൂ. ദുഷ്ടമനുഷ്യൻ ദുഷ്ടനിക്ഷേപത്തിൽ നിന്ന് തിന്മകളെയും പുറപ്പെടുവിക്കുന്നു. എന്നിട്ട് മനുഷ്യർ പറയുന്ന സകല മിഥ്യാവചനത്തിനും ന്യായവിധി ദിവസം അവൻ സമാധാനം നൽകേണ്ടി വരുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഓരോ വ്യർത്ഥവാക്കുകൾക്കും ന്യായവിധി ദിവസം കണക്ക് പറയേണ്ടി വരുമെന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ അതിൻ്റെ അതിൻ്റെ ബാക്കി ഭാഗമാണ് പ്രഭാത വായന. പ്രഭാത വായനയിൽ മൂന്ന് കാര്യമാണ് അവിടെ വ്യക്തമായി കാണുന്നത്. ഒന്ന്, ഇവരെ അടയാളം ചോദിക്കുമ്പോൾ നീ ഇങ്ങനെ ആത്മാവിലാണ് പറയുന്നത്, ആത്മാവിലാണ് പ്രവർത്തിക്കുന്നതെന്ന് ഞങ്ങൾക്ക് ബോധ്യം വരാൻ ഒരടയാളം തരണമെന്ന് പറയുകയാണ്. അടയാളം കാണുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യേശു അവരോട് ഉത്തരമായി പറഞ്ഞു, ദോഷവും വ്യഭിചാരവുമുള്ള വംശം അടയാളം അന്വേഷിക്കുന്നു. യോനാ ദർശിയുടെ അടയാളമല്ലാതെ വേറെ അടയാളം അതിന് ലഭിക്കുകയില്ല. യോന മൂന്ന് രാവും മൂന്ന് പകലും മത്സ്യത്തിൻ്റെ വയറ്റിലായിരുന്ന പ്രകാരം മനുഷ്യപുത്രൻ ഭൂമിയുടെ ഉള്ളിലും മൂന്ന് പകലും മൂന്ന് രാവും ഇരിക്കും. നിനവേക്കാര് ഈ ജനത്തോട് എഴുന്നേറ്റ് അതിനെ കുറ്റപ്പെടുത്തും. എന്തെന്നാൽ യോനായുടെ പ്രസംഗം കേട്ടിട്ട് നിനവേക്കാർ അനുതപിച്ചു, ഇവിടെയോ അനുതപിക്കുന്നില്ല. ശലോമോന്റെ ജ്ഞാനം കേൾപ്പാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് തെക്കേ ദിക്കിലെ രാജ്ഞി വന്നു. ആ രാജ്ഞി എഴുന്നേറ്റ് ഇവരെ കുറ്റം വിധിക്കും. കാരണം ഇവിടെ ശലോമോനേക്കാൾ ശ്രേഷ്ഠനായ ഒരു മനുഷ്യൻ ഉണ്ട് എന്ന് പറയുകയാണ്. രണ്ടാമത്തെ പ്രഭാത വായനയിൽ രണ്ടാമത്തെ ചിന്ത, നമ്മൾ കർത്താവിനെ അറിഞ്ഞ് ആത്മാനിറവിൽ ജീവിച്ചില്ലെങ്കിൽ നമ്മളിൽ നിന്ന് കർത്താവിൻ്റെ വചനം കേട്ട് വിശുദ്ധീകരിക്കപ്പെട്ട നിമിഷം നമ്മളിൽ നിന്ന് പുറപ്പെട്ടു പോയ അശുദ്ധാത്മാവ് വീണ്ടും നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് കർത്താവ് പറയുകയാണ്. വെള്ളമില്ലാത്ത സ്ഥലങ്ങളിലൂടെ ചുറ്റി സഞ്ചരിച്ച് ആശ്വാസം അന്വേഷിക്കുന്നു, കണ്ടെത്തുന്നില്ല. അപ്പോൾ അത് ഞാൻ എവിടെ നിന്ന് പുറപ്പെട്ടു പോവാ ആ എൻ്റെ ഭവനത്തിലേക്ക് തന്നെ തിരിച്ചു ചെല്ലാമെന്ന് നിശ്ചയിക്കുകയും തിരിച്ചു വന്ന ആ ഭവനം ഒഴിഞ്ഞും അടിച്ചു വാരി അലങ്കരിക്കപ്പെട്ടും ഇരിക്കുന്നതായി കാണുകയും ചെയ്യുന്നു. പിന്നെ അത് പോയി തന്നേക്കാൾ ദുഷ്ടതയുള്ള വേറെ ഏഴ് ആത്മാക്കളെ കൂടെ കൂട്ടിക്കൊണ്ടുവരുന്നു. അനന്തരം അവ പ്രവേശിച്ച് അവനിൽ വസിക്കുകയും അങ്ങനെ ആ മനുഷ്യൻ്റെ അവസാനം ആദ്യത്തേതിനേക്കാൾ കഷ്ടതരമായി തീരുകയും ചെയ്യുന്നു. ഈ ദുഷ്ടവംശത്തിനും ഇപ്രകാരം സംഭവിക്കും എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, ഇവരെ പലരും ആ ആ കാലത്ത് നമുക്ക് വേണ്ടി ചിന്തിച്ചാൽ മനസ്സിലാകും, സ്നാപകയോഹന്നാൻ്റെ പ്രസംഗം കേട്ട് മാനസാന്തരത്തിൽ വന്നവരായിരിക്കാം. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ പ്രസംഗം കേട്ട് ആത്മാവിൽ വീണ്ടും ജനിക്കുന്നില്ല.
അപ്പോൾ ഇവര് ഇവ യോഹന്നാൻ്റെ മാനസാന്തര പ്രസംഗം കേട്ട് ഇവരുടെ ഹൃദയം അടിച്ചു വാരിയെങ്കിലും അതിലേക്ക് ആത്മാവ് പ്രവേശിക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ സ്വീകരിക്കാത്തതുകൊണ്ട്, യേശുക്രിസ്തുവിനെ ജീവൻ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമായി അംഗീകരിക്കാത്തതുകൊണ്ട് തിരിച്ച് ഈ ഭൂതം ഏഴ് ആത്മാക്കളൂടെ തിരിച്ചു വരും. അത് ഈ ദുഷ്ടവംശത്തിന് സംഭവിക്കുന്ന. ഇന്നും പലപ്പോഴും പല ആളുകളും മാനസാന്തരപ്പെടുന്നു, അല്ലെങ്കിൽ ധ്യാനം കൂടുന്നു, സുവിശേഷം കേൾക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യേശുക്രിസ്തുവിനെ ജീവിതത്തിൻ്റെ സ്വന്തം നാഥനും രക്ഷകനുമായി സ്വീകരിക്കാത്തതുകൊണ്ട് അവർക്ക് നിലനിൽപ്പില്ല. അവർ വീണ്ടും നശിച്ചു പോകുന്ന അനുഭവമാണ് അവിടെ കാണുന്നത്. മൂന്നാമത്തെ ചിന്ത ഇവിടെ നമ്മൾ കാണുന്നത്, യേശുക്രിസ്തു പുരുഷാരത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുവിൻ്റെ മാതാവും സഹോദരന്മാരും പുറത്തു നിൽക്കുന്നു, യേശുവിനോട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. ശിഷ്യർ വന്നു. അപ്പോൾ യേശു അവരോട് പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ മാതാവ് ആര്, എൻ്റെ സഹോദരന്മാരും ആരാണ് എന്ന് ചോദിച്ചു. പിന്നെ അവൻ തൻ്റെ ശിഷ്യന്മാരുടെ നേർക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഇതാ എൻ്റെ മാതാവ്, ഇതാ എൻ്റെ സഹോദരൻ. എന്തെന്നാൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാകുന്നു എൻ്റെ സഹോദരനും എൻ്റെ സഹോദരിയും എൻ്റെ മാതാവ്. ലോകത്ത് ആർക്കും എൻ്റെ സഹോദരനും എൻ്റെ സഹോദരിയും എൻ്റെ മാതാവും ഒക്കെ ആകാമെന്ന് യേശു പ്രഖ്യാപിക്കുകയാണ്. കാരണം എന്താ? യേശുവിൻ്റെ ശിഷ്യനായി തീരുന്ന ആർക്കും അത് സാധ്യമാകുന്ന കാര്യമാണ്. ഞാൻ ജഡികമായി ചിന്തിക്കുന്ന ഒരു മാതാവിൻ്റെയോ പിതാവിൻ്റെയോ സഹോദരൻ്റെയോ സഹോദരിയുടെയോ മകനല്ല, മറിച്ച് ആത്മീയമായി ചിന്തിക്കേണ്ട ഉപദേശം തരാൻ ദൈവമകനും മകളുമാണെന്നുള്ള ലെവലിലേക്ക് ഉയരേണ്ട ചിന്തകൾ തരുവാൻ വേണ്ടി ദൈവത്തിൽ നിന്ന് വന്നവനാണ്. അത് എൻ്റെ മാതാവ് എന്നെ എങ്ങനെ സ്വീകരിച്ചുവോ അതുപോലെ നിങ്ങളും സ്വീകരിച്ചാൽ നിങ്ങൾക്കും എൻ്റെ ശിഷ്യന്മാരാകാം, അല്ലെങ്കിൽ എൻ്റെ അപ്പനും അമ്മയാകാം എന്ന് യേശു പറയുകയാണ്. അതിന് ശിഷ്യന്മാരെ നോക്കി പറയുകയാണ്, ഇവരാണ് എന്ന് വെച്ചാൽ മാതാവ് ഒരു ഒരു വശത്തേക്കൂടെ നോക്കുമ്പോൾ ചാർച്ചക്കാരെ കൂട്ടി അവരുടെ കൂടെയാണ് വന്നിരിക്കുന്നത്. മാതാവ് വീട്ടിലാണിരിക്കുന്നത്. എന്നാൽ മാതാവ് യേശുവിൻ്റെ ശുശ്രൂഷ സ്ഥലത്തില്ല, വീട്ടിൽ നിന്ന് അന്വേഷിച്ചു വന്നിരിക്കുകയാണ്. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ സ്ഥലത്തിരിക്കുന്നത് യേശുവിൻ്റെ വാക്ക് കേട്ട് വീടും നാടും സ്വന്തവും ബന്ധവും മിത്രങ്ങളെയും എല്ലാം ഉപേക്ഷിച്ച് വന്നിരിക്കുന്ന ശിഷ്യന്മാരാണ്. അങ്ങനെയും കൂടി നമ്മൾ ധ്യാനിക്കേണ്ടിയിരിക്കുന്നു.
നിന്റെ അമ്മയും സഹോദരങ്ങളും കാണാൻ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അമ്മ സഹോദരങ്ങളുടെ ചാർച്ചക്കാരുടെ, യേശുവിന് സ്വന്തമായ ഒരേ രക്തത്തിൽ പിറന്ന സഹോദരങ്ങളും സഹോദരികളും ഇല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കൂട്ടു സഹോദരങ്ങളാണ്. കൂടപ്പിറപ്പുകൾ എന്ന് പറഞ്ഞാൽ ഈ ഒരേ വയറ്റിൽ പിറന്നവരെന്നല്ല. യഹൂദ പശ്ചാത്തലമനുസരിച്ച്, യഹൂദ സംസ്കാരമനുസരിച്ച് ജ്യേഷ്ഠാനുജന്മാരുടെ മക്കളൊക്കെ സഹോദരങ്ങളിൽ പെടുന്നവരാണ്. അപ്പൊ തൻ്റെ പുത്രനെ വേണ്ടവണ്ണം നന്നായി അറിയാമായിരുന്നിട്ടും തൻ്റെ കൂടെ പങ്കുചേരാൻ, സുവിശേഷ വേലയിലായിരിക്കാൻ വീട് വിട്ടു പോരാത്ത ഒരനുഭവത്തിൽ എന്നും കൂടി നമ്മൾ ചിന്തിക്കണം. കൂടെ നിൽക്കേണ്ട വ്യക്തികൾക്ക് അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ലല്ലോ, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് പുതിയ യുഗത്തിലെ സഭയെക്കുറിച്ചും കൂടി യേശു അവിടെ പ്രഖ്യാപിക്കുകയാണ്. അമ്മ പഴയതിൻ്റെയും പുതിയതിൻ്റെയും മധ്യസ്ഥയാണ്. പുതിയ നിയമസഭയുടെ അമ്മയുമാണ്, പഴയ ഇസ്രായേലിൻ്റെ അമ്മയുമാണ്. അപ്പൊ പുതിയ ഇസ്രായേലിൻ്റെ അല്ലെങ്കിൽ പുതിയ നിയമസഭയുടെ അമ്മ എങ്ങനെ ആയിരിക്കണമെന്ന്, പുതിയ നിയമസഭയുടെ സഹോദരങ്ങൾ എങ്ങനെ ആയിരിക്കണമെന്ന് യേശു പുതിയ നിയമസഭയെക്കുറിച്ച് പ്രഖ്യാപിക്കുകയാണ്. അത് മാതാവിനെതിരെയോ ആണെന്ന് ഒരിക്കലും തെറ്റിദ്ധരിച്ച് സംസാരിക്കരുത്. അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്, ഒരിക്കലുമല്ല. അമ്മ പഴയ നിയമസഭയുടെ ഇസ്രാ പഴയ ഇസ്രായേലിൻ്റെയും പ്രതിനിധിയാണ്, പുതിയ നിയമസഭയുടെയും പ്രതിനിധിയാണ്. അതുകൊണ്ടാണ് അമ്മ ആ നൂറ്റി ഇരുപത് ശിഷ്യന്മാർ നൂറ്റി ഇരുപത് പേരടങ്ങുന്ന പന്ത്രണ്ട് അപ്പോസ്തലന്മാരോടുകൂടെ സെഹിയോൻ മാളികയിൽ പ്രാർത്ഥനയ്ക്കുണ്ടായിരുന്നത്. അമ്മ പുതിയ നിയമസഭയിലേക്ക് മാമോദിസ മുങ്ങി സ്വീകരിക്കപ്പെട്ടു, അതിൻ്റെ അമ്മയായി മാറി. യോഹന്നാനെ ഏൽപ്പിച്ചു, ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട്, യോഹന്നാനെ ഇതാ നിൻ്റെ മകൻ എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ നിയമ കർത്താവിൻ്റെ മണവാട്ടിയാകുന്ന സഭയ്ക്ക് അമ്മയാക്കി വെച്ചു. യുഗാന്ത്യ സഭയെക്കുറിച്ചാണ് അവിടെ യേശു പ്രഖ്യാപിക്കുന്നത്. ഒരു ജഡീകമായ ബന്ധത്തിലല്ല, രക്തബന്ധത്തിലല്ല, യേശുക്രിസ്തു കാൽവരിയിൽ ചിന്തുന്ന രക്തത്തിൻ്റെ ബന്ധത്തിൽ ആരൊക്കെ ചേരുന്നുവോ ആ അവർക്കൊക്കെയും സഹോദരനും സഹോദരിയാകാമെന്നുള്ളതാണ് അവിടെ പ്രഖ്യാപിക്കപ്പെടുന്നത്. അവിടെ മാതാവിൻ്റെ സ്ഥാനം കുറച്ച് കാണിച്ചെന്നോ മാതാവ് ദൈവികമായ പദ്ധതി പ്രകാരം ആവശ്യം കഴിഞ്ഞപ്പോൾ ഉപേക്ഷിച്ചെന്നോ ഒന്നും അവിടെ ഇല്ല, അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല. പുതിയ നിയമസഭയുടെ പ്രഖ്യാപനമാണ് അവിടെ നടക്കുന്നത് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ആരെങ്കിലും മാതാവിനെ മാതാവിൻ്റെ സ്ഥാനം താഴ്ത്തി കാണിക്കുമ്പോഴൊക്കെ വളരെ വേദനയോടുകൂടി നമുക്ക് മാതാവിനെ ഉയർത്തി കാണിക്കാനായിട്ട് കഴിയണം. കാരണം മാതാവ് പുതിയ സഭയുടെ അമ്മയാണ്. യേശുക്രിസ്തുവിൻ്റെ അമ്മ എന്നതിനേക്കാൾ ഉപരി യേശു പിതാവായ ദൈവത്തിൻ്റെ പുത്രനാണ്, നമ്മുടെ അമ്മയാണ്. നമ്മുടെ അമ്മയെന്ന് പറഞ്ഞാൽ ദൈവഹിതം എങ്ങനെ നിറവേറ്റണമെന്ന് ഒരു മനുഷ്യ സ്ത്രീ കാണിച്ചു നമുക്ക് തന്നു. മനുഷ്യരായ നമ്മൾ ദൈവഹിതം എങ്ങനെ നിറവേറ്റണമെന്ന് കാണിച്ചു തരുന്ന ഒരമ്മ, പുതിയ നിയമ അമ്മ, പുതിയ സഭയുടെ അമ്മ. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ ഭാഗവും അവസാനിക്കുകയാണ്. യോനായുടെ അടയാളം അല്ലാതെ വേറെ അടയാളമില്ല എന്ന് പറഞ്ഞു. അശുദ്ധാത്മാവ് ഇട്ട് ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു വരാൻ ഇടയാകരുത്, വിശുദ്ധിയോടുകൂടി ആത്മാവിനാൽ നിറയണമെന്ന് ചിന്തിച്ചു. അങ്ങനെ പ്രിയമുള്ളവരെ, ദൈവ ഇഷ്ടം എന്താണെന്ന് നമുക്ക് അവിടെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഈ വായനയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ് പ്രിയമുള്ളവരെ? ഒന്ന്, നമ്മൾ ഉദാസീനത ഇല്ലാതെ, ഒട്ടും ഉദാസീനത ഇല്ലാതെ നമ്മൾ പ്രവർത്തിക്കണം. രണ്ട്, ചാർച്ചക്കാർ എങ്ങനെയുള്ളവരായിരിക്കണം എന്നും പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് നൽകുന്ന വിമോചനം എന്താണെന്നും നമ്മുടെ നിക്ഷേപങ്ങൾ എവിടെ നിന്നാണ് എടുക്കുന്നത്, നല്ലതിൽ നിന്നാണോ എടുക്കുന്നത് എന്നൊക്കെ പരിശോധിക്കാൻ ഈ ഭാഗം നമ്മളെ സഹായിച്ചു. പ്രാർത്ഥിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ബാക്കി ഭാഗം അടുത്ത ദിവസം നമുക്ക് കേൾക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിന് വിരോധമായി പാപം ചെയ്യാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ബലഹീനരും കുറവുള്ളവരും അയോഗ്യരുമാണ് കർത്താവേ. നിൻ്റെ യോഗ്യതയാൽ, നിൻ്റെ പരിശുദ്ധ രക്തത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ പൂർണ്ണരാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ വചന ശുശ്രൂഷ അനേകർക്ക് ഷെയർ ചെയ്തു കൊടുക്കണം. നിങ്ങളിതിലെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കണം. മുടക്കം കൂടാതെ ഇങ്ങനെയുള്ള ശുശ്രൂഷകൾ നിറവേറ്റുമ്പോൾ ഒത്തിരി തടസ്സങ്ങൾ, ഒത്തിരി പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടുമല്ലോ. അതൊക്കെ മാറിക്കിട്ടുവാൻ വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾ ഓർക്കണം. യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.